dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, വീട് വയ്ക്കുവാനും വാങ്ങുവാനും ആഗ്രഹിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായി കേന്ദ്ര സർക്കാർ എത്തുവാൻ പോകുന്നുവെന്നാണ്. സാധാരണക്കാർക്ക് യാതൊരു ജാമ്യവുമില്ലാതെ 20 ലക്ഷം രൂപ വായ്പ നൽകുന്ന കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുവാൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ട്. സാധാരണക്കാരെയും ഇടത്തരം വരുമാനക്കാരെയും ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഗ്രാമീണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും സാമ്പത്തിക ക്രയവിക്രയം വർദ്ധിപ്പിക്കുവാനും പദ്ധതി ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷ. ഹോം ലോൺ അനുവദിച്ച ശേഷം 30 വർഷം വരെ തിരിച്ചടവിന് സാവകാശം ലഭിക്കും. കുറഞ്ഞ EMIയിൽ കൂടുതൽ കാലാവധി ലഭിക്കുന്നത് ഹോം ലോൺ എടുക്കുന്നവർക്ക് ഗുണകരമാണ്. നഗര ഭവന നിർമ്മാണത്തിന് മിതമായ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉണ്ടാകുമെന്ന് ബജറ്റിനിടെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഉറപ്പു നൽകിയിരുന്നു. പദ്ധതിക്കു കീഴിൽ യോഗ്യമായ വരുമാനം, EMI തുക, അറ്റ പ്രതിമാസ വരുമാനാനുപാതം തുടങ്ങിയ മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതിന് ധനകാര്യ, ഭവന, നഗരകാര്യ മന്ത്രാലയങ്ങൾ നാഷണൽ ഹൗസിംഗ് ബാങ്കും മറ്റ് വാണിജ്യ ബാങ്കുകളുമായി ചർച്ച നടത്തിവരുന്നുവെന്നാണ് വിവരം. ചർച്ചയിൽ ധാരണയാകുന്ന മുറക്ക് പദ്ധതി നടപ്പാക്കും. രണ്ടാമത്തെ അറിയിപ്പ്, സപ്ലൈകോയുടെ ക്രിസ്മസ് ഫെയറുകൾ ജില്ലകളിൽ ഡിസംബർ 21 മുതൽ ഡിസംബർ 30 വരെ ഉണ്ടായിരിക്കുന്നതാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 5 മുതൽ 30% വരെ വിലക്കുറവാണ് നൽകുക. സപ്ലൈകോയുടെ സ്വന്തം ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്കും പ്രത്യേക വിലക്കുറവുണ്ട്. 1 കിലോ ശബരി അപ്പം പൊടി, പുട്ടുപൊടി എന്നിവയ്ക്കും 100 ഗ്രാം ചിക്കൻ മസാല, മീറ്റ് മസാല എന്നിവയ്ക്കും 15 രൂപ വീതം വിലക്കുറവ് ലഭിക്കും. 150-ലേറെ ഉൽപ്പന്നങ്ങൾക്കാണ് വിലക്കുറവും ഓഫറുകളും. ജില്ലാ ഫെയറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും 21 മുതൽ 30 വരെ ഉച്ചയ്ക്ക് 2:30 മുതൽ 4 വരെ ഫ്ലാഷ് സെയിൽ നടത്തും. സബ്സിഡിയില്ലാത്ത ഉൽപ്പന്നങ്ങൾക്കും 10% വരെ അധിക വിലക്കുറവ് ഈ സമയത്ത് ലഭ്യമാകും. രാവിലെ 10 മുതൽ രാത്രി 8 വരെയാണ് ഫെയർ പ്രവർത്തിക്കുക. മറ്റൊരറിയിപ്പ്, റേഷൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കുവാനുള്ള സമയം 2025 മാർച്ച് വരെ നീട്ടി. ഡിസംബർ 31-ന് തീരുവാനിരുന്ന സമയപരിധിയാണ് കേന്ദ്ര സർക്കാർ നീട്ടിയത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ക്രിസ്മസ് കാല പെൻഷൻ വിതരണം നാളെ ആരംഭിക്കും. ഡിസംബർ 23 തിങ്കളാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുന്നത്. നേരത്തെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുമെന്നാണ് വാർത്തകൾ വന്നിരുന്നതെങ്കിലും സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും 3000 കോടി രൂപ വായ്പ എടുക്കുവാൻ ശ്രമിച്ചത് പൂർത്തിയാവാത്തതിനെ തുടർന്നാണ് ഒരു മാസത്തെ പെൻഷനായ 1600 രൂപ തന്നെ വിതരണം ചെയ്യുവാൻ തീരുമാനിച്ചത്. 23-ന് വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മുൻകാലങ്ങളിലെ പോലെ ഒരു ദിവസമൊക്കെ വൈകുവാനും സാധ്യതയുണ്ട്. എങ്കിലും ക്രിസ്മസിന് മുൻപായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്കെങ്കിലും പെൻഷൻ വിതരണം തുടങ്ങുന്നതാണ്. ക്രിസ്മസിന് ശേഷവും വിതരണം തുടങ്ങും. സാധാരണ വീടുകളിൽ നേരിട്ട് പെൻഷൻ നൽകുന്നത് പൂർത്തിയാക്കുവാൻ 8-10 ദിവസമൊക്കെ എടുക്കുന്നതാണ്. വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്ന പലർക്കും ക്രിസ്മസിന് ശേഷമായിരിക്കും തുക എത്തിച്ചേരുക. DBT സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.